നേരവും വെറുതെ ഒഴുകി ഉടലും.
എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് എൻ്റെ കുമാരിയമ്മയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ, എൻ്റെ മക്കൾക്കൊന്നും കൊടുക്കല്ലേ, അതായത് അവർക്ക് വരാനുള്ള എന്ത് അസുഖങ്ങളാണെങ്കിലും എനിക്ക് തന്നു, എനിക്ക് പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു അമ്മയാണ് അത്. അപ്പൊ ആ പാവത്തിന് പിന്നെയും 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 എന്തിനാ വിഷമങ്ങളും കഷ്ടങ്ങളും ഇങ്ങനെ കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. പറ്റിക്കുന്നു, അതേപോലെ സാധാരണപ്പെട്ട ആൾക്കാരെയും പറ്റിക്കുന്നു. എടുക്കണം അമ്മയ്ക്ക് ഉടനെ ഒന്നും ഇനിയിപ്പം എണീറ്റ് ഇരിക്കുക, അതായത് നോർമൽ അമ്മ ഇപ്പം നടന്ന പോലെ ഇനി അമ്മയ്ക്ക്. ഈ എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാൾ നേരത്തെ സ്വാഗതമൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
സ്വാഗതം.
അവൻ രാവിലെ വെളുപ്പിനെയാണ് നേരത്തെ എണീറ്റു അമ്പലത്തിലേക്ക് രാവിലെ ഒന്ന് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒന്നും നഷ്ടപ്പെടാനായിട്ട് സ്വന്തമായിട്ടൊന്നും ഇല്ല എന്നൊരു ബോധ്യം വരുമ്പോഴാണ് ഓരോ പുതിയ മനുഷ്യനും ജനിക്കുന്നത്. നമുക്ക് മരണം വരെ കൂടെ ഉള്ളത് നമ്മുടെ വിദ്യാഭ്യാസവും കലാപരമായിട്ടുള്ള അറിവുകൾ കാര്യങ്ങളൊക്കെയാണ് ജീവിതത്തിലുള്ളത്. ഈവൻ നമ്മുടെ റിലേഷൻഷിപ്സ് പോലും ടെമ്പററി ആണ്, അല്ലെങ്കിൽ പണം, സ്വത്ത്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ടെമ്പററി ആണ്. നമ്മൾ നേടുന്ന വിദ്യാഭ്യാസം അല്ലെങ്കിൽ ആ കലാപരമായിട്ടുള്ള നേട്ടങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതം. മരണം, നമ്മൾ മരിക്കുന്ന ആ ഒരു സമയം വരെ, നമ്മുടെ ആ ഒരു മരണസമയം വരെ നമ്മുടെ കൂടെ ഉണ്ടാവുന്നത്. അപ്പം ഇന്ന് നമ്മുടെ കുഞ്ഞിന്, നമ്മുടെ ആമിച്ചന് നമ്മൾ പുതിയൊരു ആരംഭം തുടങ്ങുകയാണ്. അതായത് കലാപരമായിട്ട് ഞങ്ങൾ പേരൻസ് രണ്ടുപേരും ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു കാര്യത്തിലോട്ട് ഇന്ന് പോവുകയാണ് ആമിച്ചൻ. ഇത്തിരി ചുമയുണ്ട്, എന്നാലും ഒരു തുടക്കം കുറിച്ച് വെച്ചേക്കാന്ന് വെച്ചു കേട്ടോ.
നല്ല ചുമയുണ്ട് കേട്ടോ. അതെ,
ഇന്ന് വലിയ ഡാൻസോ കാര്യങ്ങളൊന്നും തുടങ്ങില്ല. ദക്ഷിണ കൊടുത്ത് ഒന്ന് തുടക്കം കുറിച്ചിട്ട് കുഞ്ഞിനെ നമ്മളിങ്ങ് കൊണ്ടുവരും. പിന്നെ അടുത്ത ആഴ്ച തൊട്ട് ക്ലാസ് നന്നായിട്ട് തുടങ്ങും. അപ്പൊ ഇന്ന് ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല മോനെ.
ഇച്ചിരി ചുമ ഇച്ചിരി കൂടുതലാണ്. ചുമക്ക് പറ പറന്ന് സൗണ്ട് വന്നിട്ടുണ്ട്.
അതെ,
രാവിലെ അങ്ങ് എടുത്തങ്ങ് കുളിപ്പിച്ച്.
രാവിലെ എന്തായാലും എണീറ്റ് കുളിപ്പിച്ചു. താമസിച്ചാണ് കിടന്ന് ഉറങ്ങിയത് കേട്ടോ.
അത്
അതിൻ്റെതായിട്ടുള്ള ക്ഷീണമുണ്ട് മുഖത്ത്. അല്ല മോനെ, ഒന്ന് ചിരിച്ചു കാണിച്ച്, എല്ലാരും ചിരിച്ചു കാണിച്ച്.
അല്ല, ചേച്ചി കാണിച്ചു. ഞാൻ പഠിക്കാൻ പോകും, എല്ലാരും എന്നെ അനുഗ്രഹിക്കണോന്ന് പറഞ്ഞേ, പ്രാർത്ഥിക്കണോന്ന് പറഞ്ഞേ.
ഓ, ക്ഷീണമാണ് കേട്ടോ, ക്ഷീണമായിട്ടിരിക്കുകയാണ്. മോനെ അമ്മയുടെ താഴെ തോളിൽ കിടന്നു ക്ഷീണമാണെങ്കിൽ. ആ ഓക്കെ, അങ്ങനെ കേട്ടോ. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് നമ്മുടെ ജീവിതത്തിൽ, ഞങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ, നമ്മുടെ ഈ ഒരു ഫാമിലിയിലുള്ള എല്ലാവരുടെയും ജീവിതത്തിൽ. എല്ലാവരും ഉറക്കമാണ്, അതുകൊണ്ട് എല്ലാവരും എണീപ്പിക്കുന്നില്ല. കാരണം എല്ലാവരും താമസിച്ചിട്ടാണ് കിടക്കുന്നത്. കുഞ്ഞുങ്ങൾ രണ്ടുപേരും നല്ല വൈകിയാണ് രണ്ടുപേരും കിടക്കുന്നത്.
അതെ,
അപ്പം ആ ലച്ചൂട്ടിക്കാണേലും പനി കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് മാറിയിട്ടില്ല. അവൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്നു. അപ്പോൾ താമസിച്ചാണ് കിടന്നുറങ്ങിയത് എല്ലാവരും. അപ്പോൾ എന്തായാലും നമുക്കിന്ന് നേരത്തെ എണീറ്റ്, രാവിലെ എണീറ്റ് കുഞ്ഞിനെ കൊണ്ടുപോകണം. 8:30-ക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. അതിനിപ്പുറം അമ്പലത്തിലൊക്കെ പോകണം. ഞാനാണേലും ഇവളാണേലും ഇപ്പൊ എൻ്റെ കാര്യം ഞാൻ പറയാം. അവള് ജനിച്ച ആ ഒരു ടൈമിൽ ജനിച്ച് നമ്മുടെ കയ്യിൽ കിട്ടി നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഓരോ കുഞ്ഞുങ്ങൾ ഇങ്ങനെ യൂണിഫോം ഒക്കെ ഇട്ട് നടക്കുന്ന കാണുമ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞെന്ന് അത്രയാവും, എങ്ങനെ ഇങ്ങനെ എങ്ങനെ യൂണിഫോം ഇട്ടുകൊണ്ടൊക്കെ എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെ ബാഗൊക്കെ ആയിട്ട് പോകുന്നത്, സ്വപ്നം കാണുന്നതാണ് ഓരോ പേരൻസും.
ഇതെന്തോ ഇത്.
ഞാൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. മക്കളെ സ്നേഹിക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ്.
അപ്പം ഇന്ന് നമ്മുടെ ജീവിതത്തിലെ പുതിയൊരു തുടക്കം, എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കാര്യങ്ങളും എല്ലാം വേണം. അപ്പം ആദ്യം നമുക്ക് അമ്പലത്തിലോട്ടൊക്കെ പോയിട്ട് വന്നിട്ട് ഇന്നത്തെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ദിവസം തുടങ്ങാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ദിവസം തുടങ്ങി വെക്കാം കേട്ടോ.
യെസ്.
അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ടൊക്കെ പോവാം. നേരെ വീഡിയോയിലോട്ട് പോവാം.
നേരെ വീട്ടിലോട്ട് പോകാന്ന് മോൻ പറ. നേരെ വീട്ടിലോട്ട് പോകാന്ന് പറഞ്ഞു. കൈ ഇവരോട് കുത്തിക്ക് ചിരിച്ചോണ്ട് പോയിട്ട്.
ഇരവും വെറുതെ ഒഴുകി ഉടലും ഉയിരും
അപ്പൊ നമ്മള് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അമ്പലത്തിൽ കയറി കുഞ്ഞിനൊരു ചരടൊക്കെ പൂജിക്കണമായിരുന്നു കേട്ടോ. അപ്പൊ പൂജയൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങനെ ഐശ്വര്യത്തോടെ നല്ല പോസിറ്റിവിറ്റിയോടെ അവിടെ ഭഗവാനെ കണ്ടിറങ്ങി കേട്ടോ. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോകാം. ഇനിയിപ്പം 8:30-ക്കാണ്, 8 മണിയായി.
8 മണി.
കാരണം പൂജയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും താമസിച്ചു. ഇനിയിപ്പോ നമുക്ക് അവിടെ പോയിട്ട് ദക്ഷിണയൊക്കെ കൊടുക്കണം കേട്ടോ. പോവാം പോവാം മോനെ, പോകാം.
പോകാം.
ഒരാൾ ജ്യൂസ് കുടിക്കുന്ന കേട്ടോ രാവിലെ.
പിന്നെന്താ പ്രാർത്ഥിച്ചേ? എനിക്ക് പഠിക്കാൻ ബുദ്ധി കിട്ടണേ. പിന്നെ
ഒരാള് നല്ല ഉറക്കം കേട്ടോ. അത് ചിറ്റാമ്മയുടെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഓടി. അമ്മയും അച്ഛനും കിടക്കാണ്, അതുകൊണ്ട് അവരെ എണീപ്പിക്കുന്നില്ല, പനിയായോണ്ട് കേട്ടോ. അപ്പം നമ്മള് അതെ പനിയാ. അപ്പം നമുക്ക് നേരെ പോയേക്കാം. പോയിട്ട് വരാം കേട്ടോ ഇറ്റാമ്മേ. ആ പോയിട്ട് വരാന്ന് പറയാം ഇറ്റാമ്മയത്ത്. പനിയുടെ ഒരു ഇതുണ്ട് കേട്ടോ, ചൂടായി.
ചൂടായി പാരസെറ്റമോൾ കൊടുത്തിട്ട് ഉറങ്ങുന്നു.
മഴ കറക്റ്റ് മഴ നല്ലൊരു തുടക്കമായി. നമ്മൾ നിർത്തുന്നില്ല, ദക്ഷിണ കൊടുത്തിട്ട് ഇങ്ങനെ പോരുന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത ആഴ്ച തൊട്ടേ ഡാൻസ് ക്ലാസ് തുടങ്ങത്തുള്ളൂ.
ആ നല്ല തയ്ക്കണം.
യൂണിഫോം ഒക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഫീസൊക്കെ അടച്ചിട്ട് വരണം കേട്ടോ. ചുമയുണ്ട്. പോ മോനെ, ബാ ബാ.
പോ.
ഉറക്കം വന്നിരിപ്പുണ്ട്. രാവിലെ ഇത്രയും നേരത്തെ എണീക്കുന്നല്ല കേട്ടോ, അതിൻ്റേതായിട്ടുള്ള ഇതാ.
പിന്നെ ഉറങ്ങിയത് നല്ല താമസിച്ചു
അതെ അതെ, കറക്റ്റ് 8:30 നമ്മളിവിടെ എത്തി കേട്ടോ.
കേട്ടോ.
നല്ല മഴയാ, കുഞ്ഞുങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്.
കെട്ടി കണ്ടോ?
നമുക്ക് ഇറങ്ങാല്ലേ?
ഉടലും ഉയിരും അറിയാതൊരുകി ഇനിയുണരുമ്പോഴൻ പകൽ തൊടും ഇതളേ. ഇതളേ നീ സ്നേഹത്തിൽ വാടിത്തീരല്ലേ, വെറുതെ നിന്നോരത്തിൻ ഉടലും ഉയിരും അറിയാതൊരുകി ഇനിയുണരുമ്പോഴൻ പകൽ തൊടും ഇതളേ.
ഇതളെ നീ സ്നേഹത്തിൽ വാടിത്തീരല്ലേ, വെറുതെ നിന്നോരത്തിൽ അതുരുകി. ഇനിയുണരുമ്പോഴൻ പകൽ തൊടും ഇതളെ. ഇതളെ നീ സ്നേഹത്തിൽ.
അപ്പൊ ഇന്ന് നല്ല സന്തോഷത്തോടെ തുടങ്ങിയ ഒരു ദിവസമായിരുന്നു. അത് എവിടെ എവിടെയൊക്കെ ചെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല നടക്കുന്നതെന്ന് പറയുന്ന പോലെ ആയിപ്പോയി. വലിയൊരു വിഷമഘട്ടത്തിലോട്ടും നമുക്ക് അതീവ ദുഃഖത്തിലോട്ടും എത്തുന്ന ഒരു സാഹചര്യങ്ങളോട് വരെ ഇന്നത്തെ ഒരു ദിവസം എത്തിച്ചേർന്നു. നമ്മളിപ്പം രാത്രി 1 മണിയാകാറാവുന്നു, 12, 12:30 ആയി കേട്ടോ. നമ്മൾ വീട്ടിൽ വന്നതേ ഉള്ളൂ. ഇന്ന് നിങ്ങൾ കണ്ട എത്ര ഭാഗമൊക്കെ ആയിരുന്നു. നല്ല ഹാപ്പി ആയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച് ശരവണാസിൽ കയറി നെയ് റോസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇങ്ങ് വന്നു കേട്ടോ രാവിലെ. കാരണം ഞാൻ നേരത്തെ എണീറ്റ് എനിക്ക് ഭയങ്കര വിശപ്പാണ്. കാരണം നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് അപ്പം കഴിക്കണം, എണീക്കുന്ന ആ സമയത്ത് ഫുഡ് കഴിക്കണം. അത് നമ്മൾ തിരിച്ചു പോയി വിശന്ന് തിരിച്ചു വന്ന് കഴിച്ച് ഇവിടെ എത്തി. അത് നമുക്ക് കടയിൽ ഇന്ന് നമുക്ക് കുറേ പണികളുണ്ടായി. സൺഡേ അല്ലേ, അപ്പം കുറേ പണികളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ച് രാഹുൽ ചേട്ടനെ വിളിച്ച് ഇന്ന് വരണേ ചേട്ടാ, അപ്പം നമുക്ക് ഇന്ന് ഒത്തിരി പരിപാടികളുണ്ട് കടയിൽ. കുറേ നമ്മുടെ ക്രിസ്മസിന്റെ കളക്ഷൻസ് ഒക്കെ വന്ന് ഡിസ്പ്ലേ ചെയ്യണം, ഒന്ന് ഡിസ്പ്ലേ ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം, മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് നമ്മളന്നാ ഇങ്ങ് വന്നു. ഒരു രാവിലെ നേരത്തെ എണീറ്റ് ഇന്ന് 5:30 ആയപ്പോൾ എണീറ്റ് നമ്മളെല്ലാം റെഡിയായി. കാരണം ആമിച്ചിനെ കുറച്ച് നേരം നമ്മളിങ്ങനെ എടുത്തോണ്ടൊക്കെ നടന്നാലേ അവളൊന്ന് നോക്കിയാവത്തുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നേരത്തെ എണീറ്റ് ആക്കി ആയതുകൊണ്ട് എന്നാ ഒരു 10 മിനിറ്റ് കിടന്നിട്ട് നമുക്ക് എന്നാ കടയിലോട്ട് പോകാം. പിന്നെ ഇനി വരുന്ന രാത്രിയിലായിരിക്കും. കാരണം നമ്മൾ കടയിലോട്ട് പോയാൽ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കത്തില്ല. ഒന്നാമത്തെ കാര്യം, ഒന്നും നമ്മൾ അറിയത്തില്ല, സമയം പോകുന്നേ അറിയത്തില്ല. അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പണി എന്ന് പറഞ്ഞാൽ ഒരുപാട് പണികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ഇങ്ങനെ വന്നോണ്ടിരിക്കും, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം രാത്രിയാകും തിരിച്ചു വരുമ്പോൾ. എന്നാൽ പിന്നെ നമുക്ക് ഒന്ന് കുറച്ചു നേരം കിടന്നിട്ട് അങ്ങ് പോകാടി എന്ന് പറഞ്ഞ് ഒന്ന്
11:30, 10:30-ക്ക് കിടന്ന് 11:30-ക്ക് അലാറം വെച്ചു. കറക്റ്റ് 1 മണി. ഞാൻ അലാറം വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അലാറം വെച്ചൊന്നും അച്ഛൻ അറിഞ്ഞിട്ടില്ല.
ഒരു മണിക്കൂർ ഇല്ല ഇല്ല, എന്നാലും ഒരു മണിക്കൂർ കിടന്നിട്ട് പോകാന്നുള്ള ഒരു പ്ലാനിലായിരുന്നു.
ആ, അതെ.
പിന്നെ നമ്മളൊരു എക്സിബിഷന് പോകാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാരുമായിട്ട് പോവാന്ന് വിചാരിച്ചിരുന്നു.
പോകാം, പണിയൊക്കെ നേരത്തെ തീരുവാണെങ്കിൽ പോകാന്നൊക്കെ പ്ലാൻ ചെയ്ത് ഞങ്ങളിങ്ങ് കണ്ണടക്കുകയും ഒറ്റ അലർച്ച എടുക്കുന്നു.
ഒരു ചെറിയ ഇതിലോട്ട് പോയതേ ഉള്ളൂ.
ഒറ്റ അലർച്ചയ്ക്ക് തന്നെ ഞാൻ ഉറക്കത്തിലോട് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഒറ്റ അലർച്ച, അമ്മ അലർന്നു, ഞെട്ടിപ്പോയി.
ആ.
കാരണം എന്ത് പറ്റി, എന്തോ അപകടം പറ്റിയെന്ന് മനസ്സിലായി. കാരണം അമ്മ അപ്പുമോനെ സുരേ വായോ എന്ന് പറഞ്ഞു. കാരണം അന്ന് അമ്മ വീണപ്പോ ഉണ്ടായിരുന്ന ആ ഒരു സാധനം തന്നെ അപ്പഴേ മനസ്സിലായി, എന്റെ ദൈവമേ, എന്റെ തീ, എന്റെ തീ കത്തി എന്നൊക്കെ പറഞ്ഞ.
ആ,
കാരണം അമ്മയ്ക്ക്
ഞങ്ങൾ ഇവിടുന്ന് ഏറുന്ന ചാടിപ്പോയി. ഇവിടുന്ന് എങ്ങനെ അവിടെ എത്തിയെന്ന് അറിയത്തില്ല.
ഇങ്ങനെ എത്തിയത് അതുപോലെ ഉറങ്ങിയ ഒരാൾ അത്ര സ്പീഡ് ഞാൻ അവിടെ ചെന്നു.
ബെഡിൽ അതുപോലെ.
കാരണം എന്നാന്ന് വെച്ചാൽ ഇവളും പുറകെ വന്നു.
ആ.
കാരണം അമ്മയുടെ കമ്പിയിട്ട കാലിനകത്തും എന്തെങ്കിലും പറ്റിയതാണോ, വീണോ എന്തുവാ. അവിടെ ചെന്നപ്പോ ആള് നിലത്ത് കിടക്കുകയാണ്. അപ്പോഴേ നമ്മുടെ പാതി കിളി പോയെന്ന് പറഞ്ഞാൽ ഇതുവഴിയൊക്കെ പറന്നു പോയെന്ന് അറിയത്തില്ല. കാരണം കുമാരിയമ്മ എന്ന് പറയുന്ന ഒരമ്മ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് എൻ്റെ കുമാരിയമ്മയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ, എൻ്റെ മക്കൾക്കൊന്നും കൊടുക്കല്ലേ, അതായത് അവർക്ക് വരാനുള്ള എന്ത് അസുഖങ്ങളാണെങ്കിലും എനിക്ക് തന്നു, എനിക്ക് പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു അമ്മയാണ് അത്. അപ്പൊ ആ പാവത്തിന് പിന്നെയും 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 എന്തിനാ വിഷമങ്ങളും കഷ്ടങ്ങളും ഇങ്ങനെ കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ നമ്മളവിടെ ചെന്ന് കിടക്കുക, കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക, കിടക്കുക. അവിടെ എണീക്കാനോ ഒന്നും പറ്റത്തില്ല, എണീറ്റിരിക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പൊ അച്ഛൻ അപ്പുറത്ത് വിളിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ചെന്നപ്പോൾ കിടന്ന് കരയുവാണ്. അമ്മയ്ക്ക് എണീക്കാനോ എണീറ്റിരിക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പൊ തന്നെ നമ്മുടെ മൊത്തത്തിൽ കിളി മാറി. കാരണം അന്നും അമ്മ ഇതുപോലെ തന്നെ വീണിട്ട് അമ്മയ്ക്ക് അനങ്ങാനോ ഒന്നും പറ്റുന്നില്ല. അമ്മ പറയുന്നുണ്ട് എനിക്ക് അന്ന് കാല് പൊട്ടിയെന്ന്.
ആ പൊട്ടെടുത്തല്ലേ പൊതിയിലെന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഇപ്പോഴും അമ്മ പറയുന്നു എന്റെ നടു ഒടിഞ്ഞു പോയി മോനെ, എനിക്ക് ഇനി പറ്റുകയില്ല, എണീക്കാൻ പറ്റത്തില്ല, ഇനി ഒരിക്കലും എനിക്ക് എണീക്കാൻ പറ്റത്തില്ല എന്നൊക്കെ അമ്മ ഭയങ്കര ഇമോഷനായി ഭയങ്കരമായിട്ട് അലറി കരയുക.
പോയി പോയി.
അപ്പോഴും വേദന കാരണം അലറി, ആ വേദന കാരണം അലറി നമുക്കും ഭയങ്കര വിഷമമായിപ്പോയി.
വേദന കാരണമാണ് അങ്ങനെ പറയുന്ന അമ്മ പറഞ്ഞു.
രാവിലെ മൊത്തത്തിൽ വിഷമം. അപ്പൊ ഞാനും അച്ഛനോട് ഒരു വിധത്തിൽ പിടിച്ചെഴുതി. അപ്പോഴൊക്കെ പെയിൻ കൊണ്ട് ഭയങ്കരമായിട്ട് അലറി വിളിക്കുക. അപ്പൊ നമ്മൾ അപ്പോഴത്തെ കട്ടിലോട്ട് ചിറ്റാമ്മയുടെ അവിടെ കട്ടിലോട്ട് കൊണ്ട് കിടത്തി. അമ്മയ്ക്ക് തിരിയാനായിട്ട് ഒന്നും പറ്റുന്നില്ല, എണീറ്റിരിക്കാൻ.
ഒന്നും
അമ്മ കുറേ ശ്രമിച്ചു, എണീറ്റിരിക്കാൻ വേണ്ടി കുറേ തവണ ശ്രമിച്ചു, നമ്മുടെ സപ്പോർട്ട് കൊടുക്കും, പക്ഷെ ഒരു രീതിയിലും പറ്റുന്നില്ല. അവസാനം അമ്മ അങ്ങനെ ആശുപത്രിയിൽ അങ്ങനെ വരുന്ന ഒരാളല്ല.
നമ്മൾ ഒത്തിരി ശ്രമിക്കാനേ നന്നായി. ഉം.
പക്ഷെ അമ്മ അത്രയും വീണ് പോയി എന്ന് കണ്ടാൽ മാത്രമേ എനിക്ക് ഇനി എണീക്കാൻ പറ്റുകയില്ല എന്നൊരു കണ്ടീഷൻ വരുമ്പോൾ മാത്രമേ അമ്മ എന്നെ കൊണ്ടാവോ എന്നുള്ളത് ചോദിക്കത്തുള്ളൂ, വരത്തില്ല.
ഉം. അല്ലെങ്കിൽ അമ്മ ഇപ്പൊ എന്ത് വിളിച്ചാലും നമ്മള് വരത്തില്ല കേട്ടോ.
അപ്പൊ നമ്മൾ അങ്ങനെ ആശുപത്രിയിൽ അന്നേരം തന്നെ എടുത്തു. ഞാനും അച്ഛയോടെ ഇങ്ങനെ കസാര പോലെ പിടിച്ചോണ്ട് എടുത്തോണ്ട് പോയി.
ഉം.
കാരണം അമ്മയ്ക്ക് കസാര ഇരിക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെയാണ് ഇടിച്ച് നടുവാണ് ഇടിച്ച് വീണത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി ആശുപത്രിയിൽ കൊണ്ടുപോയി, നമ്മുടെ വണ്ടിയെ തന്നെ കൊണ്ടുപോയി. ആശുപത്രി ചെന്ന് എക്സ്റേ എടുക്കുമ്പോഴും നമ്മളെ പ്രാർത്ഥന പൊട്ടല്ലേ ദൈവമേ, ഒരു ചെറിയ ചതവോ വല്ലോ ആയിരിക്കണം, അങ്ങനെ ഉണ്ടാകുന്ന പെയിനെ ആ ഉള്ളേ എന്നുള്ള പ്രാർത്ഥനയിൽ എക്സ്റേ എടുത്തു.
ഉം.
ആദ്യം എക്സ്റേ എടുത്തപ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ രണ്ടുപേർക്കും ആവശ്യനും ലച്ചുവിനും പനി, മൊത്തം ചിറ്റാമയായിട്ടാണ് പോകുന്നത്. കാരണം ഇവിടെ ആക്കിയിട്ട് പോകാൻ പറ്റത്തില്ല, കാരണം നമുക്ക് പേടിയാ കുഞ്ഞുങ്ങൾ ഞായറാഴ്ച മൊത്തത്തിൽ ഇതായിരുന്നു.
ഞായറാഴ്ച എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നറിയാം.
അപ്പം ഇവിടെ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയപ്പോഴത്തേക്കും എക്സ്റേ ഒക്കെ എടുത്തു. എക്സ്റേ എടുത്തപ്പോഴത്തേക്കും അവിടെ അറ്റൻഡർ പറഞ്ഞു എക്സ്റേക്കകത്ത് കുഴപ്പമൊന്നുമില്ലെന്ന്. അപ്പം തന്നെ നമുക്കൊരു ആശ്വാസം വീണു. അപ്പം തിരിച്ചിറങ്ങി വന്ന് ഡോക്ടറെ കണ്ടപ്പോഴത്തേക്കും നേണ്ട കിടക്കുന്നു, ഇതിനകത്ത് ചെറിയ ഫ്രാക്ചർ കാണിക്കുന്നുണ്ട്, അമ്മ അനക്ക് പോലും ചെയ്യല്ലേ, നേരെ കൊണ്ടുപോകും മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ അടുത്തുള്ള ഓർത്തോ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകും, എത്രയും പെട്ടെന്ന് പൊക്കോളാൻ പറഞ്ഞു.
ഉം.
അപ്പം പിന്നെയും നമ്മുടെ കിളി മാറി. കാരണം എൻ്റെ ദൈവമേ മൊത്തത്തിൽ, കാരണം അമ്മ അത്രയും ഇതായി പോകുന്നു, നമ്മളും സാമ്പത്തികമായിട്ട് മൊത്തം നമുക്ക്. കാരണം ഈ 1-ാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു എല്ലാ വാടകകൾ കാര്യങ്ങളെല്ലാം കൊടുക്കേണ്ട ദിവസമാണ്.
ഉം.
കാരണം അതെല്ലാം എല്ലാം കൂടെ ആ സമയത്താണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് ആ വാടക കൊടുക്കാൻ വേണ്ടിയിട്ട്.
3-ാം തീയതി 5-ാം തീയതി 1.
കാരണം ആ ഒരു എമൗണ്ട് കയ്യിലുണ്ട്, അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട, ഒരാളോട് ഒരു അവധി പറയേണ്ട കാര്യമുള്ളൂ. അതും ഒരു ദൈവപുരുത്തം എന്ന് പറയാം. കാരണം നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു കറക്റ്റ് സമയത്ത് ഇന്ന്.
ഉം.
അപ്പം അങ്ങോട്ട് പോയി, നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് പോയി. പയ്യെ പയ്യാണ് പോയത്. കാരണം ഒരു ചെറിയൊരു കട്ടറി ചാടിയ അമ്മയ്ക്ക് ഭയങ്കര പെയിനായിരുന്നു.
ഭയങ്കര
അതുകൊണ്ട് പയ്യെ പോയി. അപ്പോഴത്തേക്ക് ആവശ്യത്തിന് ടെമ്പറേച്ചറൊക്കെ കൂടി വന്നു. അമ്മച്ചിന് ചൂടാന്ന് വെച്ചാൽ അമ്മച്ചി ഭയങ്കര ചൂടായിരുന്നു ഇന്ന് ഭയങ്കരമായിട്ട്.
ഭയങ്കര ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ തീ വറക്കുമായിരുന്നു.
പക്ഷെ ഇന്ന് ദൈവം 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 ഉണ്ടെന്നൊക്കെ പറയുന്നത് ഒരു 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 പരിധി വരെ ദൈവം ദൈവം എന്തോ ആണോ അമ്മ വീണു, ആ ഒരു പരീക്ഷണം, അമ്മ വീണു, അത് എന്തോ ആയിക്കോട്ടെ, എന്തുകൊണ്ടോ ആയിക്കോട്ടെ, അവർ നമുക്ക് ആ ഒരു സമയത്ത് എന്തുകൊണ്ടാണ് അമ്മ വീണേന്ന് പറഞ്ഞില്ലല്ലോ.
ഒരു പരീക്ഷിച്ചു.
അമ്മ രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി എണീറ്റ് വന്നതാണ്. ഫുഡ് അമ്മയ്ക്ക് ഇയർ ബാലൻസ് തെറ്റി ഓൾറെഡി ഇരിക്കുമായിരുന്നു. അപ്പൊ ഈയിടെയൊക്കെ നമ്മൾ ആശുപത്രിയിൽ പോയി ഇയർ ബാലൻസിന്റെ എല്ലാം ഇങ്ങനെ കാണിച്ച് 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 വരുമായിരുന്നു. അപ്പം ഇന്ന് വെർട്ടിന്, അതെ പറ്റത്തുള്ളൂ.
അപ്പൊ ഗുളിക വെട്ടിന്റെ ഗുളിക കഴിക്കണമെങ്കിൽ ആഹാരം കഴിച്ചിട്ട് നമുക്ക് പറ്റത്തുള്ളൂ.
അപ്പൊ വെർട്ടിൻ 8 mg എന്ന് പറയുന്ന ഗുളികയാണ് കഴിക്കുന്നത്. അപ്പൊ അമ്മ ആഹാരം കഴിക്കാൻ വേണ്ടി അല്ലേ നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി, ആഹാരം നമ്മൾ കൊണ്ട് കൊടുക്കും. അതല്ല അമ്മ എണീറ്റ് അമ്മ ഓക്കെ ആയി എണീറ്റ് വന്നു.
പക്ഷെ അമ്മ ഓക്കെ ആയെന്ന് ഇതായിട്ട് വരുവായിരുന്നു. അമ്മ സംസാരമൊക്കെ കേട്ട് ഞാൻ കിടന്നാണ്.
അതെ, എണീറ്റ് വന്ന് കസാരയിലോട്ട് ഇരിക്കാൻ പോയ ആൾക്ക് ഇയർ ബാലൻസ് തെറ്റി പോയി. പിന്നെ പിടിക്കാൻ ഒരിടവും കിട്ടിയില്ല. നേരെ അങ്ങ് ഇരുന്ന് നട്ടെല്ല് ഇടിച്ച് ഇരുന്ന് അങ്ങ് ഇരുന്ന് പോയി.
പെട്ടെന്ന് ഇരുന്ന് അടിച്ചങ്ങ്
കാരണം അമ്മയ്ക്ക് അത്ര വെയിറ്റ് ഉള്ളതുകൊണ്ട്. പിന്നെ അമ്മയുടെ എല്ലെല്ലാം ഭയങ്കര വീക്കാണ്. കാരണം കാൽസ്യമുള്ള ഫുഡ് ഒന്നും കഴിക്കാതെ സമയത്തുള്ള ആഹാരം ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാടി കൂടെ ഓടി നടക്കുന്നതുകൊണ്ട് സമയത്തുള്ള ഭക്ഷണമില്ല. അതിന്റെ പേര് നമ്മളെന്നും വഴക്കാണ്, അമ്മ എന്നും വഴക്ക് പറയും. കാരണം ഈ പിന്നെയും ജോലിക്ക് തുടങ്ങിയോണ്ട് അമ്മയ്ക്ക് സമയത്ത് ഫുഡ് കാര്യങ്ങളൊന്നുമില്ല, സമയത്ത് കഴിക്കത്തില്ല.
വാടകയ്ക്ക് പോകണ്ട, ഇത് ചെയ്യണ്ട.
ഫുഡ് ഇല്ലാഞ്ഞിട്ടല്ല, കഴിക്കത്തില്ല,
പിന്നെ ആവശ്യം കഴിച്ചില്ല അമ്മ ഒട്ടും കഴിക്കത്തില്ല. അങ്ങനെ കുറെ ഇതുണ്ട്.
ഒട്ടും കഴിക്കത്തില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
ഇതിനൊക്കെ ഞങ്ങൾ എത്ര പറഞ്ഞാലും ആര് പറഞ്ഞാലും അമ്മ കേൾക്കില്ല. കാരണം ആമി കഴിച്ചില്ലെങ്കിലൊക്കെ അവരെ കഴിപ്പിച്ച് അവരെ വയറ് നേരം അമ്മ കഴിപ്പിക്കത്തില്ല.
ആമി കഴിച്ചില്ലേ, ലച്ചു കഴിച്ചില്ലേ ഒക്കെ അത് അമ്മ കഴിക്കത്തില്ല. അതിനുശേഷം അമ്മ കഴിക്കത്തുള്ളൂ. അപ്പൊ അതൊക്കെ ഒരു ഭയങ്കര ഇതാണ്.
ആ ഒരു സമയം
നമ്മളത് എത്ര പറഞ്ഞു കൊടുത്താലും ഇത് ആ ഒരു ഇതാണ്, ഫുഡിന്റെ കാര്യത്തിൽ ഒരു ഇതില്ല. അപ്പൊ അങ്ങനെ പോയി, അങ്ങനെയാണ് വീണത്. അപ്പൊ നമ്മൾ മെഡിക്കൽ കോളേജിൽ ചെന്നു. മെഡിക്കൽ കോളേജിൽ നമ്മളൊരു 12 മണിയൊക്കെ ആയപ്പോ ചെന്നു കേട്ടോ. 12 മണിക്ക് അവിടെ പോയിട്ട് 12 മണിക്കാണ് നമുക്ക് തിരിച്ചിവിടെ എത്താൻ പറ്റും.
ദേഷ്യം
കാരണം നീണ്ട എത്രയും മണിക്കൂറത്തെ പരിപാടിയായിരുന്നു. കുഞ്ഞിന് പനി കൂടി ഭയങ്കരമായിട്ട്. ഇവിടെ കുഞ്ഞ് ആമിച്ചനെ എടുത്തോണ്ട് നടക്കുന്നത്, താഴെ ഇറങ്ങത്തില്ലായിരുന്നു കുഞ്ഞ്. പക്ഷെ ദൈവം ഉണ്ടെന്നൊക്കെ പറയുന്നു. കാരണം ഇവർ രണ്ടുപേരും സാധാരണ നല്ല വഴക്കാളികളാണ്, നല്ല വഴക്കുണ്ടാക്കും.
പുറത്ത് പോയി കഴിഞ്ഞാ
കാരണം പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാശി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആമിച്ചനാണെങ്കിൽ ഇപ്പൊ ഒരു മുട്ടായി കണ്ടാലോ, അത് നോർമലി കുഞ്ഞുങ്ങൾ ആ ഒരു പ്രായത്തിൽ അങ്ങനെയാണ്. പിന്നെ ആമിച്ചന് ഇത്തിരി വാശി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ലച്ചൂട്ടൻ അങ്ങനെ അത്ര വാശിയില്ല. എന്നാലും അവളും ആ ഒരു ഓരോ കാര്യങ്ങളായി വരുന്നുണ്ട്.
ആ വാശി വരുമ്പോ ഭയങ്കര വാശി.
പക്ഷെ ഇന്നത്തെ ദിവസം രണ്ടുപേരും അവർക്കത് മാനസിക ലച്ചൂട്ടി ഇന്ന് 6 മണി വരെ ഉറക്കമായിരുന്നു.
ലച്ചുട്ടി 6 മണി വരെ ഉറക്കമായിരുന്നു.
ആ സമയം തൊട്ട്, അതായത് ഞാൻ അമ്മേനെ ആശുപത്രിയിലോട്ട് ഞങ്ങൾ ഞാനും അച്ഛൻ കയറ്റിയപ്പം തൊട്ട് അന്നേരം തൊട്ട് ആ ചിറ്റാമ്മയും ലച്ചൂട്ടിയും വണ്ടിയിലാണ്.
ആ വണ്ടിയിൽ വേറെ എവിടെ ഇങ്ങനെ
അത്രയും നേരം അവർ വണ്ടിയിലാണ്. കാരണം വേറെ ഒരു വഴിയില്ല, വേറെ നമുക്ക് വേറെ ഒരു വഴിയില്ല. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുവാണെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടൊക്കെ ആക്കിയിട്ടൊക്കെ പോകാമായിരുന്നു. പക്ഷെ അതിനൊന്നും സമയം നമുക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല.
കാരണം അമ്മയാണ് ഫസ്റ്റ് പ്രയോറിറ്റി, നമുക്ക് അവിടെ കൊണ്ടുപോയേ പറ്റുള്ളായിരുന്നു. അപ്പൊ ചിറ്റാമ്മ ഇവിടെ വെച്ചിട്ട് പോകാൻ പറ്റുമല്ല, കുഞ്ഞിനെ ഇവിടെ ആക്കിയിട്ട് പോകാൻ പറ്റുമല്ല. കാരണം ചിറ്റാമ്മയുടെ ഹെൽത്ത് കാര്യങ്ങളെല്ലാം അപ്പൊ നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് ഓർത്ത് അവിടെ പോയി ഞങ്ങൾ അകത്ത് പോയി.
പിന്നെ
അങ്ങനെ ചിറ്റാമ്മയും കുഞ്ഞും ഏകദേശം 6 മണിക്കൂറോളം വണ്ടിക്കകത്തിരുന്ന് കേട്ടോ. അത്രയും നേരം അവൾ ആ 6 മണിക്കൂറും പാല് കുടിക്കും ഉറങ്ങും, പാല് കുടിക്കും ഉറങ്ങും. അങ്ങനെ തന്നെ ചിറ്റാമ്മയും വണ്ടിക്കകത്തിരുന്നു. ആ സമയം ഞങ്ങൾ പോയി അകത്ത് പോയപ്പോഴത്തേക്കും ഞാനും കുഞ്ചൂസും അച്ഛനുണ്ട് കേട്ടോ, ആമിച്ചനും ഉണ്ട്. അകത്ത് പോയപ്പോഴത്തേക്കും പറഞ്ഞു ചെറിയ ഫ്രാക്ചർ ഉണ്ട്, നിങ്ങൾ പോയിട്ട് എത്രയും പെട്ടെന്ന് CT എടുത്തോളാൻ. അപ്പം നമ്മൾ വാടകയ്ക്കൊക്കെ വേണ്ടി മാറ്റി വെച്ചേക്കുന്ന പൈസ, കാരണം ഇന്ന് നമുക്ക് കൊടുക്കണം. ഒരു ദിവസം ഒരു വാടകക്കാരനോട് ഒരിക്കലും ഒഴിവ് പറയാൻ പറ്റത്തില്ല. കാരണം അതൊരു വലിയൊരു പ്രശ്നമാണ്.
അങ്ങനെ എല്ലാരും അങ്ങനെ അല്ല, പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കത്.
ഇല്ല, പക്ഷെ നമ്മളത് കൃത്യം ഒരു കറക്റ്റ് സമയത്ത് നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് ഈ 3 വർഷമായിട്ട് വരുന്നതുകൊണ്ട് നമുക്കതൊരു ബുദ്ധിമുട്ട്.
പോന്നു.
അപ്പം പെട്ടെന്ന് മൊത്തത്തിൽ ഇതായിപ്പോയി. അപ്പം ഇവളാന്ന് തോന്നുന്നു രാവിലെ ചേട്ടായി വിളിച്ചത്.
ഞാൻ വിളിച്ചിട്ടില്ല.
ചേട്ടായി രാവിലെ ചേട്ടായി വിളിച്ചു. അപ്പം ചേട്ടായി എൻ്റെ ഫോണിലോട്ട് മെസ്സേജ് ഇട്ടേക്കുന്നു, ആ എടാ അപ്പൂസേ അക്കൗണ്ട് നമ്പർ ഒന്ന് ഇട്ടാ എടാ, ചേട്ടായിക്ക് 28-ാം തീയതിയിലേക്ക് മതി, ചേട്ടായി കുറച്ച് പൈസ ഉണ്ട്, ഞാൻ അങ്ങോട്ട് ഇട്ട് തരാം.
ചേട്ടൻ്റെ കുറച്ച് പൈസ എന്ന് പറഞ്ഞാൽ ചേട്ടയുടെ കയ്യിൽ നിന്ന് പൈസ ഇല്ല കേട്ടോ, അപ്പച്ചൻ്റെ ഇരിക്കുന്ന പൈസയാണ് കേട്ടോ, ഉള്ള പൈസയാണ് കേട്ടോ.
അത് ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ആ പൈസ 28-ാം തീയതിയിലേക്ക് തിരിച്ചു തന്നാൽ മതി, ഇപ്പൊ നിനക്ക് അത്യാവശ്യമല്ലേ, ഞാൻ അങ്ങ് ഇട്ട് തരാം. അപ്പൊ ഞാൻ ദൈവമേ ഇങ്ങനെ എന്ത് ചെയ്യും, ഒരു വഴിയില്ല, നമ്മളിങ്ങനെ കറങ്ങി നിൽക്കുക. കാരണം പൈസ ഉണ്ട്, പക്ഷെ അത് ഇന്ന് വൈകിട്ട് കൊടുക്കേണ്ട പൈസയാണ്.
അതെ
അപ്പം കടമായിട്ട് നമുക്ക് ആ സമയം രാഹുൽ ചേട്ടായി പെട്ടെന്ന് പൈസ ഇട്ട് തന്നെ കേട്ടോ. കാരണം നമ്മുടെ രാഹുൽ ചേട്ടായി എന്ന് നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും ഉണ്ടെന്ന് പറയും.
അതെ, ചേട്ടാ നാളെ വരും കേട്ടോ.
ഇന്നിപ്പം ആ ചേട്ടായി ഇന്ന് ആ പൈസ ഇട്ട് തന്നു. സിറ്റിക്ക് ആദ്യം 9,200 പറഞ്ഞു കേട്ടോ. അതും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനകത്ത് 9,200. ഇപ്പൊ പുറത്ത്
പിന്നെ അപ്പം നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ അതിന്റെ പുറകെ വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഇൻഷുറൻസ് കിട്ടുന്നത്.
ഇല്ല,
ഇൻഷുറൻസ് അഡ്മിറ്റ് ആക്കിയതിന് ശേഷം മാത്രമേ ഇതൊക്കെ കിട്ടുവാണെങ്കിലും കിട്ടുള്ളൂ, പിന്നെ ഓർത്തോയ്ക്കും കിട്ടില്ല.
പക്ഷെ ഓർത്തോയ്ക്ക് ഇല്ല ഇല്ല. അപ്പം
ഇതെല്ലാം അന്ന് നമുക്കിതൊന്നും കിട്ടാതെ വന്നിട്ട് നമുക്ക് ഒരുപാട് പൈസ എമൗണ്ട് ആയത് കേട്ടോ.
അതെ അതെ. അപ്പൊ ഇന്നിപ്പം നമ്മളിങ്ങനെ നിന്നു. അവിടെ ഇതെടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും 9,800 ആദ്യം പറഞ്ഞു. അതിന് ശേഷം ഇത് കഴിഞ്ഞിട്ട് 9,200 പറഞ്ഞു.
9,200 അടച്ചാൽ മതി പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന 600 രൂപ കൂടെ അവര് കുറച്ച് തരുവാണോ അങ്ങനെയൊക്കെ.
9,200. അതെ, അങ്ങനെ വിചാരിച്ചു. അപ്പം നമ്മളെന്തായാലും ഓക്കെ എടുത്തേക്കാം നമ്മൾ, കാരണം നമ്മുടെ ആവശ്യമാണ്. അപ്പൊ ഞാൻ നമ്മൾ പുറത്തു വന്ന് അന്വേഷിച്ചു. അപ്പൊ 7 രൂപയ്ക്ക് എടുത്തു തരാന്ന് പറഞ്ഞു.
പക്ഷെ അതങ്ങ് ജില്ലയുടെ അടക്കം
അതൊക്കെ ജില്ലാ ആശുപത്രിയുടെ അവിടെ പോകണം, ഏകദേശം ഒരു 10 കിലോമീറ്ററോടെ ബാക്കിലോട്ട് പോകണം. അമ്മേനെ പിന്നെയും എടുത്തു വെച്ച് വണ്ടിയെ കൊണ്ട് 2000 രൂപ, 2000 രൂപ ലാഭത്തിന് വേണ്ടി അങ്ങോട്ട് പിന്നെയും കൊണ്ടുപോയാൽ ശരിയാവത്തില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ പറഞ്ഞു എന്നാ പിന്നെ എടി ഇവിടെ തന്നെ ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ.
പിന്നെ നല്ല മഴയും കാര്യങ്ങളായിരുന്നു.
അങ്ങനെ നമ്മൾ എടുക്കാനായിട്ടൊക്കെ പോയപ്പോഴത്തേക്കും അവർ പറഞ്ഞു ബില്ലിങ്ങിൽ വന്നേക്കുന്ന മിസ്റ്റേക്ക്, നമ്മൾ ഗൂഗിൾ പേ ആണ് ചെയ്തത്. അപ്പം ബില്ലിങ്ങിൽ വന്ന മിസ്റ്റേക്കാണ് 6000 രൂപ ഉള്ളെന്ന് വേറൊരു സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് 6000 രൂപയുടെ ഉള്ളെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ബാക്കി 3,200ഓളം നമുക്ക് തിരിച്ചു തന്നു. അപ്പോൾ ആ സീറ്റിക്ക് ആ ഒരു എമൗണ്ടേ ആയുള്ളൂ. നമ്മൾ പേടിച്ചു പോയി, കാരണം ഇത്ര ഒരു എമൗണ്ട് പുറത്തും ഇല്ല, തിരിച്ചു തന്നു.
അവര് ബാക്കി ക്യാഷായിട്ട് തിരിച്ചു തന്നു കേട്ടോ.
അപ്പം
ഈ ഒരു അവസരത്തിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. മെഡിക്കൽ കോളേജിൽ പോകുന്നവര് DCHലൊക്കെ ആണെങ്കിലും എല്ലാ DCH എന്നല്ല ഏത് സ്കാനിങ് സെന്റേഴ്സിലൊക്കെ പോകുമ്പോൾ അവരൊരു എമൗണ്ട് ആദ്യം പറയും. നമ്മളത് വീണ്ടും ചോദിക്കുക കേട്ടോ, എത്രയാവോ, അല്ലെങ്കിൽ വേറൊരിടത്തും.
അല്ല ഞാൻ പറയട്ടെ, നിങ്ങൾ ഗൂഗിൾ പേ മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. നിങ്ങൾ ആരും പൈസ ആയിട്ട് കൊടുക്കില്ല, കാരണം അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ.
അതെ, ക്യാഷ് ആയിട്ട് ഉണ്ട്.
നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യാവുള്ളൂ. ഗൂഗിൾ പേ ചെയ്യുമ്പോൾ ആക്ച്വൽ എമൗണ്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാകട്ടോ.
ഇപ്പൊ നമ്മക്ക് മാത്രമല്ല വന്നത്, ഇന്ന് തന്നെ ഞങ്ങളുടെ ഒപ്പം പുറകെ വന്ന് ഞാൻ അമ്മയ്ക്ക് എക്സ് എടുത്ത് പുറകെ വന്ന ചേട്ടന് അവർക്ക് ഇതുപോലെ തന്നെ പൈസ പറഞ്ഞത് മാറിപ്പോയിട്ട് വീണ്ടും അവർക്ക് എന്തോ ചെയ്ത് കൊടുത്തെന്ന് അറിയത്തില്ല.
കാരണം ഒരു അതെ, കാരണം നിങ്ങൾ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആക്കി കൊടുക്കാവുള്ളൂ കേട്ടോ. അക്കൗണ്ട് ട്രാൻസ്ഫർ എന്തോ ആയാലും മാക്സിമം ചെയ്യാവുള്ളൂ.
മാക്സ് അതാ
അല്ലെങ്കിൽ നിങ്ങൾ പുറത്തൂടെ ഒന്ന് അന്വേഷിച്ചേക്കുക, കാരണം അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നമ്മൾ ചതിക്കപ്പെടാനായിട്ടുള്ള ഒരുപാട് ചാൻസസ് അതിനകത്തുണ്ട്. നമ്മൾ ഇന്ന് അതിനകത്തുനിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്.
ചെറുതായിട്ട് അതാ ഒരു ദേവതയെന്നെ പോലെ പറഞ്ഞൊരു സിസ്റ്റർ വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ 3500 രൂപ വെള്ളത്തില് കൊണ്ടുപോയാണ്.
അപ്പം 3500 വേറൊരാൾ കൊണ്ടുപോയേനെ, അങ്ങനെ തന്നെ പറയാം കേട്ടോ. കാരണം ഗൂഗിൾ പേ ചെയ്തുകൊണ്ടാണ് അത് നമുക്ക് തിരികെ തരേണ്ട സാഹചര്യം അവിടെ ഉണ്ടായത്.
കറക്റ്റായിട്ട്. അതെ, ആൾക്കാർ വന്നത്.
കാരണം നമുക്ക് അതിന് ശേഷം വന്ന് ബില്ലടയ്ക്കാൻ പോയ ചേട്ടൻ കുമാരിയമ്മേനെ എടുക്കാനായിട്ട് സഹായിച്ചു.
ആ,
അച്ഛൻ ഇവിടെ പുറത്തോട്ട് ആവശ്യത്തിന്റെ എടുത്തോട്ട് പോയപ്പോഴത്തേക്കും ഞാനൊരു ചേട്ടനോടെയാണ് എടുത്ത് കുമാരിയമ്മയെ കിടത്തി സ്കാൻ ചെയ്ത് എക്സ്റേ എടുക്കാൻ വേണ്ടി തിരിച്ചു കിടത്തി. ആ ചേട്ടൻ ഞങ്ങൾ അവിടെ പോയിട്ട് തിരിച്ചു ഇറങ്ങാൻ നേരം ആ ചേട്ടനെ അവർ തിരിച്ചു വിടുന്നു ക്യാഷ് ആയിട്ട്. അതായത് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഗൂഗിൾ പേ ഞങ്ങൾ എടുക്കത്തില്ല, ക്യാഷ് ആയിട്ട് 8500 പോയി അക്കൗണ്ടിൽ എടുത്തോണ്ട് വരാം.
ഗൂഗിൾ പേ ചെയ്ത് വരട്ടെ.
അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ ഞാൻ ഗൂഗിൾ പേ ചെയ്തേന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അവർ ആ ഗൂഗിൾ പേ എടുക്കാൻ തയ്യാറായില്ല. അപ്പൊ തന്നെ ഏകദേശം നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി ഇതിനകത്ത് കുറേ.
ആ, ആദ്യമേ എൻ്റെ അടുത്തും അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്. കാരണം ഞാൻ വരുന്നതിന് മുന്നേ വേറൊരു ആന്റി സ്കാൻ ചെയ്തിട്ട് പോവാന്ന് ഞാൻ കണ്ടോണ്ടിരിക്കുക. അപ്പൊ അവരടുത്ത് വീണ്ടും അതൊരു താഴെ വെച്ചു, താഴോട്ട് വെച്ചു അവർ ആ സ്കാനർ. അത് ഞാൻ ഗൂഗിൾ പേ അയച്ചെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഗൂഗിൾ പേ അവർക്ക് എടുത്ത് അത് സ്കാനർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗൂഗിൾ പേ എന്ന് പറഞ്ഞപ്പോൾ തരാൻ സ്കാനർ ചെയ്യാൻ മടിയായിരുന്നു.
അതെ,
പക്ഷെ എനിക്കതൊന്നും അപ്പം റിലേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ലാസ്റ്റ് ഇതെല്ലാം ഇങ്ങോട്ട് കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴാണ് മനസ്സിലായത്
അതായത് അവിടെ പുറത്തേക്കാളും ഏകദേശം 2000 2500 കുറവ് വരേണ്ടതാണ്.
കുറവാണ്. ആ
അവര് നല്ല സ്കാനിങ് സെന്റർ ആണ്, ഒന്നും മോശമല്ല.
ആ, മോശമല്ല.
ഞാൻ പറയുന്നത് അവിടെ നിൽക്കുന്ന കുറച്ച് ആളുകളാണ് കേട്ടോ.
അതെ,
അവര് ഈ ഒരു സൊസൈറ്റിനെ പറ്റിക്കുകയാണ്.
ഉം.
അതായത് അതിന്റെ ബാക്കിയുള്ള ഭാരവാഹികളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളാണ്.
പറ്റിക്കാൻ ശ്രമിക്കുന്നതാണ്.
അത് നമുക്ക് നല്ലപോലെ മനസ്സിലായതാണ്.
ആ, മനസ്സിലായി.
അത് ഇപ്പോഴേ പറഞ്ഞോട്ടെ, നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യാവുള്ളൂ, അക്കൗണ്ട് ട്രാൻസ്ഫർ ഉണ്ടെങ്കിൽ അല്ലെ ഗൂഗിൾ പേ അക്കൗണ്ട് ത്രൂ ഉള്ളതേ ചെയ്യാവുള്ളൂ.
അതെ,
കാരണം അതാണ് കറക്റ്റ് കണക്ക്. അപ്പൊ അങ്ങ് ചെയ്യുക, അങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പൊ അത് ആ ചേട്ടനോട് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. പിന്നെ ഒരു
ആ ചേട്ടനോട് അങ്ങനെ പറഞ്ഞു. പിന്നെ ഒരു പ്രായമായിട്ട് അച്ഛൻ വന്നപ്പോ ആദ്യമേ അച്ഛൻ ഞാൻ വരുന്നതിനൊക്കെ മുന്നേ എപ്പോഴോ വന്ന അച്ഛൻ വന്ന് ചോദിച്ചാണ് സ്കാനിങ്ങിന് എത്ര രൂപ വന്നു. അപ്പം ഏതോ സിസ്റ്റർ പറഞ്ഞു, അതിൽ ആരോ എന്നുള്ള അറിയത്തില്ല, ആദ്യം ഒരു 2500 പറഞ്ഞു. അപ്പൊ ആ അച്ഛൻ എവിടുന്നോ പൈസ റെഡിയാക്കി 2500 വന്നു. അത് കഴിഞ്ഞപ്പം ഞാൻ നിൽക്കുമ്പോൾ അച്ഛൻ വന്നു. എന്നിട്ട് പറഞ്ഞു സിസ്റ്റർ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇല്ല അച്ഛൻ ഇതിന് 4000 സംതിങ് എന്താണെന്ന് പറഞ്ഞു. അപ്പൊ അവര് ആ പൈസ പോലും ഉണ്ടാക്കാനുള്ള ഇല്ല, അതിലും കൂടുതൽ എമൗണ്ട്.
കാരണം നമ്മളിതിപ്പോ പറയാൻ കാര്യം എന്താന്ന് വെച്ചാൽ സാധാരണക്കാരിൽ സാധാരണപ്പെട്ട ആൾക്കാരാണ് ഇങ്ങനെ ഓരോ സ്കാനിങ്.
സാധാരണക്കാരില് സാധാരണക്കാർ.
കാരണം അവ ഈ ഒരു എമൗണ്ട് ഇപ്പൊ നമ്മളടുത്ത് 9500 9200 പറയാം.
ഉം.
അയ്യോ, അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന പുറത്ത് 18 ആവും.
എന്തോ പേര്.
ഞാൻ ഇവളെ വിളിച്ചു, എടി അത്ര ആവത്തില്ലടി കുഞ്ചൂസേ.
ആ ആ ആ, അത്ര ഓ ആവുമായിരിക്കും, അതിന്റെ ഇരട്ടി ആവൂല്ലോ പുറത്ത്.
അപ്പൊ ഇവള് പറയുന്നത് അച്ഛാ പുറത്ത് 18ഒക്കെ ആവുമായിരിക്കും, അതുകൊണ്ടല്ലേ 9 ഇവിടെ പറയുന്നത്.
അങ്ങനെ അതുകൊണ്ടാണല്ലോ ഇവിടെ.
അപ്പൊ നമ്മൾ ഒരു ഓപ്ഷൻ നമുക്ക് പരിചയമുള്ള ഒരാളുമായിട്ട് നമ്മൾ പുറത്ത് അന്വേഷിച്ചപ്പോ അത്ര എമൗണ്ട് ഇല്ല.
ഇല്ല.
അപ്പോഴും നമുക്ക് പൈസ തിരിച്ചു തന്നപ്പോഴും ഞാൻ അവരോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ പുറത്ത് അന്വേഷിച്ചായിരുന്നു, പുറത്ത് അന്വേഷിച്ചപ്പം അവിടെ 7 രൂപയാണ് പറഞ്ഞത്.
ഈ
അപ്പൊ നിങ്ങൾക്ക് 9500 9800 എന്നാണ് പറഞ്ഞത്.
ആ,
അത്രയും എമൗണ്ട് പറഞ്ഞപ്പോഴും ഞങ്ങൾക്ക് ഇത് ചെയ്ത് അത്യാവശ്യം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴും ഇത് ചെയ്തത്.
അതെ.
എന്നിട്ട് നമ്മൾ ഗൂഗിൾ പേ ചെയ്യാൻ പോയി, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചില്ല. ആ സമയം ആ സിസ്റ്റർ നമ്മുടെ അടുത്ത് പറയാണ്, സിസ്റ്റർ അല്ല അവിടെ നിൽക്കുന്ന ക്യാഷ് മേടിക്കുന്ന ആൾ പറയാണ്, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു തീരുമാനിച്ചിട്ട് പറയാന്ന് പറഞ്ഞാൽ നാളെ
ഉം ഉം. എന്തേലും തീരുമാനിച്ചിട്ട് വരാം. അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അവരെ എന്നുവെച്ചാ അങ്ങനെ തന്നെ ഇതായിട്ടാണ് നമ്മൾ ഉമ്മ ഇത് ചെയ്യാനോ എടുക്കാനൊന്നും പോയിട്ട് കാര്യമില്ല.
കാരണം നമ്മള് പക്ഷെ അവസാനം നമുക്ക് കുറെ മനസ്സിലായി. അപ്പൊ ഇത് പറഞ്ഞാണ്, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോളുക. നമ്മൾ ആ സ്കാനിങ് സെന്ററിനൊന്നും പറഞ്ഞല്ല, കാരണം അവരാണ് ഏറ്റവും നല്ല, കാരണം പുറത്തേക്കാളും കുറച്ച് ചെയ്തു കൊടുക്കുന്നവരാണ് അവര്.
അതെ
പക്ഷെ അവരെ പറ്റിക്കാൻ ശ്രമിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്, അല്ലേ? അവരെ പറ്റിക്കുന്നു, അതേപോലെ സാധാരണപ്പെട്ട ആൾക്കാരെയും പറ്റിക്കുന്നു.
അതെ.
അപ്പം പിന്നെ അങ്ങനെ നമ്മൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തിട്ട് പിന്നെ തിരിച്ചു വന്നു.
CT എടുത്തു.
തിരിച്ചു വന്നപ്പം നമുക്ക് മനസ്സിലായി അമ്മയ്ക്ക് ഒരു ഫ്രാക്ചർ ഉണ്ട്. ഫ്രാക്ചർ ഡോക്ടർ കണ്ടു. ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞത് ഒരുപാട് സീരിയസ് അല്ല, കാരണം നമ്മൾ പേടിക്കേണ്ട അത്രയും സീരിയസ് അല്ല. അപ്പോഴാണ് നമുക്ക് ഏകദേശം ഒരു 6 മണിക്കൂർ നിന്നിട്ട് ഒരാശ്വാസമായത്.
ആ, ആശ്വാസമായി.
കാരണം ഇന്ന് കുറേ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടിട്ടുണ്ട്. നമ്മൾ ആരോടും അങ്ങനെ മിണ്ടാനായിട്ട് പറ്റിയിട്ടില്ല.
ഒത്തിരി പേര്.
കാരണം കുറച്ച് പേരോട് മിണ്ടിയിട്ടുണ്ട്. അക്ഷയ എന്ന് പറയുന്ന ഒരു കൊച്ചിൻ്റെ അടുത്ത് വന്ന് മിണ്ടിയായിരുന്നു, ഇടുക്കിക്കാരിയാണ്. അപ്പം കൊച്ചു വിളിച്ച് ആൾ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചായിരുന്നു. എങ്കിലും സംസാരിക്കാനൊന്നും അധികമൊന്നും പറ്റിയില്ല. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇന്ന് വന്ന് സംസാരിച്ചു, ഒത്തിരി പേരുണ്ടായിരുന്നു.
അതെ, ചങ്ങനാശ്ശേരി നിന്നൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
സംസാരിക്കാനൊന്നും പറ്റിയില്ല. ആരും വിഷമമൊന്നും വിചാരിക്കില്ല. കാരണം അമ്മയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമായിരുന്നു.
അതെ.
നമ്മൾ കാരണം അമ്മയ്ക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ആ ഇത് വലിച്ചോണ്ട് പോകുക എന്ന് വെച്ചാൽ നല്ല പാടാണ്.
ഉം.
അദ്ദേഹം ഫുള്ള് നടുവെല്ലാം നല്ല ഇതായിട്ടിരിക്കുകയാണ്.
ഉം.
കാരണം നല്ല ദൂരം DCHലോട്ട് പോകണമെങ്കിലും നമുക്ക് ഒരുപാട് ദൂരം കൊണ്ടുപോകണം, സ്കാനിങ് സെന്ററിലോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് ഒരുപാട് ഇന്ന് അതുമായിട്ട് സ്ട്രക്ചറായാലും അമ്മയെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകേണ്ടി വന്നു.
കറങ്ങി താഴെ തിരിച്ചു കൊണ്ടുപോകണം. നേരെ ചെല്ലേണ്ട വഴി കൂടെ നമുക്ക് പോകാൻ പറ്റില്ല, മഴയും കൂടെ ആയത് കാരണം.
അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് തിരിച്ച് ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഇതാണ് ഫ്രാക്ചർ ഉണ്ട്, പക്ഷേ ഒരു ഇത് പറഞ്ഞത് വലിയ ഒത്തിരി പേടിക്കേണ്ട കാര്യമില്ല, പക്ഷേ റെസ്റ്റ് എടുക്കണം, നല്ലപോലെ റെസ്റ്റ് എടുക്കണം. അമ്മയ്ക്ക് ഉടനെ ഒന്നും ഇനിയിപ്പം എണീറ്റ് ഇരിക്കുക, അതായത് നോർമൽ അമ്മ ഇപ്പം നടന്ന പോലെ ഇനി അമ്മയ്ക്കും കുറച്ചുകൂടെ വൈകും.
ഉം.
ഇനിയിപ്പം പിന്നെ അമ്മ ഒരു ചെറിയ രീതിയിൽ കിടപ്പില്ല എന്ന് പറയാം. അത് പക്ഷേ അമ്മ റിക്കവർ ആയിട്ട് തന്നെ വരും കേട്ടോ. കാരണം അത്
ഇപ്പൊ ഉള്ള പെയിൻ മാറി അത് ക്യൂർ ആവണല്ലോ. ഒരു ഒടിവാണെങ്കിലും ചതവാണെങ്കിലും അത് മാറാൻ ഒരു ടൈം എടുക്കുമല്ലോ.
ക്യൂർ ആവണം.
ആ ടൈം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ പറഞ്ഞ ഡോക്ടർ പറഞ്ഞത് ഇനിയിപ്പം ബാക്കി കാര്യങ്ങൾ ഓർത്തോ തന്നെ അവിടെ തന്നെ അഡ്മിറ്റ് ആക്കാൻ, മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കാൻ വേണ്ടി അഡ്മിഷൻ അവർ ഇത് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് ആമയ്ക്ക് നല്ല പനിയായി നമ്മള് പിന്നെ നാളെ വരത്തുള്ളൂ, നാളെ ഉച്ചയാവും ഇവരുടെ മെയിൻ ഡോക്ടേഴ്സ് വന്നു കഴിഞ്ഞ ശേഷം പറയുള്ളൂ എന്നുള്ളതൊക്കെ.
നമ്മൾ അമ്മച്ചന് ഭയങ്കര ടെമ്പറേച്ചർ. വാർഡിലോട്ട് മാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക്
ഇവർക്ക് ആർക്കും കയറാൻ പറ്റത്തില്ല, കേറ്റത്തില്ല ആണുങ്ങളെ.
ഒരാൾക്കേ പറ്റുള്ളൂ. പിന്നെ ഇവക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല വാർഡിനകത്ത്.
അത് പെണ്ണുങ്ങളും പറ്റത്തുള്ളൂ. പെണ്ണുങ്ങളും
കാരണം അമ്മയെ എടുത്ത് കിടന്ന് രണ്ടാണുങ്ങൾ വേണം അമ്മയെ എടുത്ത് കിടത്തണമെങ്കിൽ. അതുപോലെ നല്ല പാടാണ്.
തിരിക്കണെങ്കില്.
കാരണം ഒരാൾ വയ്യാണ്ട് കിടക്കുമ്പോൾ എടുക്കാൻ ഭയങ്കര പാടാണ്.
ഉം,
അപ്പൊ എന്നാ പിന്നെ ഡോക്ടറിനടുത്ത് നമ്മളൊരു ഓപ്ഷൻ ചോദിച്ചു. ഡോക്ടർ എന്നാ പിന്നെ ഞങ്ങൾ ചങ്ങനാശ്ശേരി തന്നെ കാണിച്ചോട്ടെ, കാരണം സർജറി ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഒരു ഇതാണ് പറഞ്ഞത്.
ഉം, അതെ.
അപ്പൊ അത് തന്നെ നമുക്ക് വലിയൊരു ആശ്വാസമായി. കാരണം അമ്മയ്ക്ക് ക്യൂർ ആവൂല, പെട്ടെന്ന് ക്യൂർ ആവും. അപ്പൊ എന്നാ ഞങ്ങൾ അങ്ങനെ ഒരു ഓപ്ഷൻ ചോദിച്ചപ്പോൾ പറഞ്ഞു കൊണ്ടോ കുഴപ്പമില്ല, അവിടെ പോയി ഓർത്തോയെ കാണിച്ച് അവിടെ അഡ്മിറ്റ് ആയാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ നമ്മൾ തിരിച്ച് ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ പിന്നെ എത്തി. രാവിലെ ആദ്യം ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിലാണ് പോയത്, പിന്നെയും തിരിച്ച് അവിടെ തന്നെ വന്നു.
അവിടെ
അവിടെ വന്ന് ഇപ്പൊ വേദനയ്ക്കുള്ള ഇത് എടുത്തു. നല്ല പെയിനാണ്, ഭയങ്കര വേദനയാണ്.
ഇഞ്ചക്ഷൻ എടുത്തു.
എടുത്ത് കയറ്റുക ഇറക്കുക എന്നുള്ളത് നല്ല ഒരു പ്രൊസീജിയർ ആയിരുന്നു അമ്മയ്ക്ക്.
ഭയങ്കര
അപ്പോൾ കാരണം അമ്മയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു.
അങ്ങനെ നമ്മൾ ഇതെടുത്തു. ഇനിയിപ്പോൾ നാളെ രാവിലെ OP പോയിട്ട് അമ്മയെ അഡ്മിറ്റ് ആക്കണം. അവിടെ അഡ്മിറ്റ് ആകണം. അന്നേരം കറക്റ്റ് മെയിൻ ഓർത്തോ പറയുന്ന അനുസരിച്ചിട്ട് നാളെ എന്തുവാണ് കാര്യങ്ങളെന്നൊക്കെ അറിയത്തുള്ളൂ. കാരണം ഇനിയും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറയുമോ എന്നൊന്നും അറിയത്തില്ല. കാരണം മെയിൻ ഡോക്ടർ അവിടെയും ആണെങ്കിലും ഇരിക്കുന്ന ഡോക്ടർമാരാണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് കൂടുതലും ഇരിക്കുന്നത്.
ആ ജൂനിയേഴ്സ് ആണ് കൂടുതൽ പേര്.
ഈ സൺഡേ കൂടെ അല്ലായിരുന്നു, അപ്പം ജൂനിയേഴ്സാണ് കൂടുതൽ ഇരിക്കുന്നത്. അവരുടെ മെയിൻ ഡോക്ടർ നാളെ ഉള്ളായിരുന്നു. അപ്പം നമുക്കിവിടെ മെയിൻ ഡോക്ടർ നമുക്ക് ലിഷ ഡോക്ടറുണ്ട്, കുറേ ആൾക്കാരുണ്ട്, സീനിയർ സർജന്മാരൊക്കെ ഉണ്ട്. അപ്പം അല്ല ഓർത്തോ ഉണ്ട്. അപ്പം നമുക്ക് അങ്ങനെ നാളെ പോയി കണ്ട് നാളെ അറിയത്തുള്ളൂ എന്താ.
നാളെ അഡ്മിഷൻ എടുക്കണം. അപ്പൊ നാളെ ഇവിടെ അഡ്മിഷൻ.
എന്തായാലും നമ്മൾ ഹാപ്പിയാണ്. കാരണം നമുക്ക് അമ്മയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറ്റി.
അതെ.
കാരണം സർജറി എന്ന് പറയുന്ന ഒരു വലിയൊരു ഇതിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി പറ്റി. കാരണം നമ്മുടെ അവസ്ഥ അങ്ങനെയാണ്. അത് മാത്രമല്ല, ഒരു സർജറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നാൾ റെസ്റ്റ്, അമ്മ മൊത്തത്തിൽ അങ്ങ് ക്ഷീണിച്ചു പോകും കിടന്ന് മൊത്തത്തിൽ.
അയ്യോ, മൊത്തത്തിൽ ഇതായിപ്പോ എല്ലാരും, അമ്മ മാത്രല്ല എല്ലാരും അതിനകത്ത് ഇതാവുമല്ലോ.
കാരണം അമ്മയാണല്ലോ നമ്മുടെ ഇവിടുത്തെ എല്ലാം, അമ്മയാണ് നമ്മുടെ വിളക്ക് പിടിച്ചത്.
അതെ.
അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ഇത് പറ്റുമ്പോഴത്തേക്കും നമുക്ക് മൊത്തത്തിൽ നമ്മൾ ഇതായി പോകും. കുഞ്ഞുങ്ങളും അതിന്റെ വിഷമത്തിനും കാര്യങ്ങളും ആയിരുന്നു കേട്ടോ.
ഉം.
പക്ഷെ ഇന്ന് രണ്ടുപേരും വഴക്കോ കാര്യങ്ങളോ അങ്ങനെ അധികം ഉണ്ടാക്കിയില്ല.
ഉം.
ആവശ്യത്തിന് പനിയുടേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ആ പനി. പക്ഷെ അവൾ എന്നാലും കിടന്ന് ഉറങ്ങി. പിന്നെ തോളത്ത് തന്നെ ഇരുന്ന് ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് എനിക്ക് ഈ ഒരു സൈഡ് ഫുള്ളും എനിക്ക് വേദന തുടങ്ങിയായിരുന്നു. നേരത്തെ വേദന തുടങ്ങിയായിരുന്നു ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ തന്നെ.
അതെ
തണുപ്പാകുമ്പോൾ എനിക്ക് ആ വേദന കിട്ടിയതിൻ്റെ എല്ലാം ഇങ്ങനെയുള്ള ഭയങ്കരമായിട്ട് വേദന. പിന്നെ ആണെങ്കിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇപ്പം ഫ്രാക്ചർ വന്നേക്കുന്ന കാര്യം, അമ്മ ഇതിന് മുന്നേ വീണിട്ടുണ്ട്.
അതെ.
അതായത് കാലൊടിയുന്നതിനൊക്കെ മുന്നേ, വർഷങ്ങൾക്ക് മുന്നേ കേട്ടോ. എൻ്റെയൊക്കെ ഒരു ചെറുപ്പത്തിലാണ് വീണിട്ടുള്ള. ഞങ്ങളുടെ പഴയ വീട്ടിൽ ഞങ്ങൾ താമസിച്ചിരുന്ന അവിടെ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അവിടെ പണ്ട് എന്തോ സമയത്ത് അമ്മ തെന്നി വീണിട്ടുണ്ട്. ഗ്രൗണ്ടിൽ വീണിട്ടു.
അത് കൂടാതെ വടക്കേക്കര വെച്ചിട്ടുണ്ട്.
അത് പിന്നെ കൂടാതെ വടക്കേക്കര വീട്ടിൽ വെച്ചിട്ട്.
വടക്കേ നമ്മൾ നേരത്തെ താമസിച്ചിരുന്നൊരു വീട്, വടക്കേ വാടക, ഫസ്റ്റ് വാടക വീട്, ഫസ്റ്റ് അല്ല സെക്കൻഡ് വാടക വീട്, മൈത്രിനഗർ കഴിഞ്ഞിട്ട് താമസിച്ച അവിടെ അമ്മ രാവിലെ ജോലിക്ക് പോകാൻ നേരം തെന്നി വീണിട്ട് അങ്ങനെ തന്നെ വേദന എടുത്തിട്ട് അങ്ങ് എണീറ്റ് അങ്ങ് പോയി.
ഉം. ഉം. മയത്തന്നേരം കഴിഞ്ഞിട്ട് ഇവര് മാറിയത്. ഇറങ്ങി തെന്നി വീണു.
ആ CT എടുക്കാതെ ഇരുന്നോണ്ട് ആ പെയിൻ അങ്ങനെ സഹിച്ചു.
അത്
അമ്മയ്ക്ക് നടുവേദനയാന്ന് ഈയിടെയൊക്കെ പറയുന്നില്ലായിരുന്നോ?
അമ്മയ്ക്ക് എപ്പോഴും നടുവേന അമ്മ പറയും. എന്നിട്ട് അമ്മ ആശുപത്രി പോകാൻ വിളിക്കും, ഓർത്തേ കാണാൻ വിളിക്കാം, ആശുപത്രി പോകാൻ വിളിച്ചാൽ വരത്തില്ല, നമ്മളത് പറഞ്ഞല്ലോ.
മാറും.
അങ്ങനെ അത് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് അതിന്റെ അന്ന സമയത്ത് ഫ്രാക്ചേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അതപ്പം ഓൾഡ് ഫ്രാക്ചർ എന്ന് പറയും. അപ്പം അതുണ്ട്, അത് ഇതിന്റെ കൂട്ടത്തിലുണ്ട്.
അതെ,
അപ്പം അതെല്ലാം കൂടെ കാരണമാണ് ഇപ്പൊ ഇരുന്നപ്പം ശരിക്കും ഒന്നും കൂടെ ഭയങ്കര ഇതായിപ്പോയി.
അതുകൊണ്ട് അതായത് ഡോക്ടർ പറഞ്ഞ ഒരു ഇത് അതാണ്, ഈ ഇപ്പം വന്നേക്കുന്ന അതിനകത്ത് CTക്കകത്ത് കാണിച്ചേക്കുന്ന ആ ഫ്രാക്ചർ ഓൾഡ് ഫ്രാക്ചർ ആണോ അതോ ഇപ്പൊ വീണപ്പോ ഉണ്ടായതാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്.
ആ ആ ആ ഡൗട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് അവിടെ അഡ്മിഷൻ ആക്കിയിട്ട്, കാരണം അമ്മയെ എണീപ്പിക്കാൻ നോക്കി പറ്റുന്നില്ല, അമ്മയ്ക്ക് എണീക്കാൻ ഒട്ടും പറ്റുന്നില്ല. അപ്പൊ അഡ്മിറ്റ് ആക്കാന്ന് വെച്ചു. അപ്പൊ ഇനിയിപ്പോ നാളെ അതിന്റെ കാര്യങ്ങൾ ബാക്കി എന്നാണെന്ന് കറക്റ്റ് ആയിട്ട് അറിയത്തുള്ളൂ.
അറിയൂ.
ഇനിയിപ്പോ ഞങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. എന്തായാലും ഭയങ്കര ടയേർഡാണ്.
ഭയങ്കര ടയേർഡാണ്. അതുകൊണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് നേരെ ഒന്നും നിവർന്നിരിക്കാൻ പറ്റുന്നില്ല, അതാണ് കേട്ടോ.
ഫുഡ് കഴിച്ചത് രാവിലെ ഞങ്ങൾ അത് കഴിച്ചതാണ്.
ആ
പിന്നെ ഇപ്പൊ വൈകിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് എല്ലാവർക്കും കഴിച്ചത്.
കഴിച്ചു.
ചിറ്റാമ്മ ഇവിടെ നിന്ന് ഫുഡ് കൊടുത്തിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയത്.
ആ കൊണ്ടുപോയത് കഴിക്കാൻ ചിറ്റാമ്മ എടുത്തപ്പോഴാ അമ്മ വീണത്.
കാരണം ചിറ്റാമ്മ വീണത്.
അമ്മ ചിറ്റാമ്മ അടുക്കളയിൽ നിന്ന് കഴിക്കാൻ ചിറ്റാമ്മയ്ക്ക് എടുത്തോണ്ട് നിന്നപ്പോഴാ പെട്ടെന്ന് വീണത്.
ഞങ്ങൾ അമ്മയ്ക്ക് ഇവിടെ ട്രിപ്പ് ഇട്ടായിരുന്നു രാവിലെ പോയപ്പോ.
ഉം.
ആ സമയം കൊണ്ട് വന്ന് സാധനം എല്ലാം എടുത്തു, ചിറ്റാമ്മയായിട്ട് വന്നു, ചിറ്റാമ്മയെ കഴിപ്പിച്ചു, മരുന്ന് കഴിപ്പിച്ചിട്ടൊക്കെയാണ് തിരിച്ച് പിന്നെ ആശുപത്രിയിൽ പോയി അങ്ങ് കൊണ്ടുപോയത് കേട്ടോ.
സാധനം എടുത്ത് ചിറ്റാമ്മയെ കഴിപ്പിച്ചു. ഉം.
അപ്പൊ അങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. എന്നാണെങ്കിലും സന്തോഷ ദിവസം തന്നെയാണ്. കാരണം നമുക്ക് ഫൈനൽ റിസൾട്ട് ഹാപ്പി ന്യൂസ് തന്നെയാണ്.
അല്ല, ഞമ്മക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി കരഞ്ഞു മുങ്ങി ഒത്തിരി ഇപ്പൊ അങ്ങനെ ഇരിക്കാറില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്നത് വന്നു, അത് വന്നത് വന്ന അതിനെ എങ്ങനെ നേരിടാൻ തരണം ചെയ്യാന്ന് പറഞ്ഞാൽ മുന്നോട്ട് അതിന് വേണ്ടിയിട്ട് ഇറങ്ങുള്ളൂ.
മൂവ് ജസ്റ്റ്, അതെ, നമ്മൾ മൂവ് ഓൺ ചെയ്യണം.
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അമ്മയുടെ അപ്പം കൂടെ ഇരുന്ന് ടെൻഷൻ അടിക്കാൻ 10 പേര് കാണുമായിരുന്നു ഞങ്ങൾ. അമ്മ ഒന്നുകൂടെ ടെൻഷൻ അടിപ്പിക്കുക. ഇപ്പൊ എനിക്ക് വന്നാൽ ഇപ്പൊ എന്റെ മുട്ട് തന്നെ പോയ സമയത്ത് ഇവരെല്ലാം ഞങ്ങൾക്ക് ശരിക്കും ഇത് പിടിപ്പിച്ചിട്ടുണ്ട്. അയ്യോ ഞാൻ കത്തി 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 എന്റെ കാല് പോയെന്ന് പറഞ്ഞിട്ട്
അല്ല, ഇന്ന് അമ്മ കരയുമ്പോ ഇവള് കളിയാക്കുന്നത്. അപ്പൊ ഞാൻ മിണ്ടാൻ കളിയാക്കല്ല, അമ്മ മിണ്ടായിരിക്കാം, അമ്മ മിണ്ടായിരിക്കാം.
കളിയാക്കി പറഞ്ഞ അമ്മ 47 വയസ്സുള്ള അമ്മയ്ക്ക് അമ്മ മിണ്ടായിരിക്കും, അമ്മ എല്ലാരും പേടിക്കുന്നു.
അപ്പൊ ഞാൻ അന്ന് ഞാൻ പറഞ്ഞു ഇവളുടെ മുട്ട് തന്നെ ഇപ്പൊ ഇവളെ ഉണ്ടാക്കിയ ഒച്ചയുടെ കാര്യങ്ങള് ഞങ്ങൾ പറഞ്ഞിരുന്ന ചിരിക്കായിരുന്നു കേട്ടോ തിരിച്ചു വന്ന് പോരുന്ന സമയങ്ങളിലൊക്കെ.
എന്നുവെച്ചാ അമ്മ ഒച്ച കേൾക്കുമ്പോ
അപ്പൊ അമ്മയ്ക്ക് പെയിനുണ്ട്, ഇങ്ങനെ കിടക്കുന്നു. ഇനിയിപ്പോ നാളെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ.
അമ്മയുടെ പെയിന്റെ ഒപ്പം എന്റെ പെയിനും കൂടെ ഒന്ന് മാറാൻ വേണ്ടിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ.
യെസ്, അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ.
അതെ, നാളെ എന്താന്നുള്ളത് അറിയാൻ പറ്റും കേട്ടോ.
പിള്ളേരെ ഇവിടെ
നാളെ ഇവിടെ തന്നെ അഡ്മിഷൻ എടുക്കാം.
പിള്ളേരെ ലച്ചുവിനെ ഇവിടെ കൊണ്ട് കിടത്തണം. ലച്ചു അമ്മയുടെ പുറകിൽ പോയിട്ട് ടിക്ക്
ഓ നടുവും കൂടെ തോണ്ടുവാന്നേ.
അത് തോണ്ടുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് പേടിയാ. അത് വേദനിപ്പിച്ചല്ല, അവള് പിടിച്ചിടിക്കുവോ അല്ലെ ഇടിക്കുവോ എന്നൊക്കെ പേടിയാ നമുക്കൊരു.
ആ എന്ത് ചെയ്യാ, അവള് പാമ്പറൊക്കെ ഇട്ട് തോണ്ടു വരുന്നത്.
അപ്പൊ നമ്മൾ അതുകൊണ്ട് അവളെ രണ്ടുപേരെ ഇങ്ങോട്ട് കൊണ്ടുപോകണം.
അവളിവിടെ ഇരിക്കുവായിരുന്നു. ഇപ്പൊ അങ്ങോട്ട് നമ്മള് വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറക്കിയാണ് കേട്ടോ.
അപ്പൊ ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഉറക്കണം കേട്ടോ.
ഉറക്കണം.
അപ്പൊ എല്ലാവർക്കും ടാറ്റ. ഇനി ഉറങ്ങിയിട്ട് ഞങ്ങൾക്കും കിടക്കാൻ പറ്റത്തുള്ളൂ. ടാറ്റ ടാറ്റ.